എന്നത് വാപ്പച്ചീന്റെ ഉമ്മച്ചീന്റെയാണ്. വാ വാ.
ഇപ്പൊ ചിരിക്കട്ടെ ഫെല്ല, എല്ലപ്പ ചിരിക്കും. റെഡി.
ആര് കൊണ്ടുവന്നതാ ഈ വലിയത്? ആര് കൊണ്ടുവന്നതാ അത്?
ഞാൻ കാണിച്ചു.
അപ്പൊ നിങ്ങൾ ചോദിക്കും കാതുകുത്തൽ എന്നാ, കാതുകുത്തൽ എന്നാന്ന്. വാപ്പച്ചി പറ, എന്നാ കാതുകുത്തല്? Okay, are you ready? Set. Okay mummy. എവിടുന്ന് പഠിച്ചതാടി അത്?
പൊട്ടിക്കണതാ, പൊട്ടിക്കണതാ, ഇവിടെ വാ.
അയ്യോ അല്ലാ, അവിടെ മുഖം നോക്ക്, മുഖം നോക്ക്.
ഏറ്റവും വലിയ സാധനം പെല്ലക്കുട്ടിയെ, ഏറ്റവും വലിയ സാധനം.
മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. ആ റെഡി, വിളിച്ചോ, കൊണ്ടുവരാം.
എന്താണ്?
ഇതെന്തായിരിക്കും?
എന്താണ്?
ഇതെന്താണ്? ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളതൊരു ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം ബർത്ത്ഡേന്റെ അന്ന് ഭക്ഷണം കഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് അൺബോക്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വേറൊരു ദിവസം ഇപ്പോൾ വന്നതാണ്, കണ്ടില്ലേ, ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗിഫ്റ്റുകളൊക്കെ ഇതുകൊണ്ടേ ഇരിക്കുന്നു. അപ്പം എന്താണെന്നുള്ളത് അറിയില്ല, നോക്കിയിട്ട് വേണം. ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
ആർക്കറിയില്ല?
എനിക്കറിയില്ല.
കള്ളം പറയുന്നതിനൊരു പരിധിയില്ല ഷംലിയെ. എന്താണെന്നുള്ള അറിയില്ല. നീ പറഞ്ഞേ തെറ്റിപ്പോലല്ലത്.
ഞാൻ എന്തോ പറയാൻ വന്നതായിരുന്നു.
പാക്ക് ചെയ്താരാ?
ചിങ്ങായി അതൊന്നും പറയല്ലേ.
അത് കട്ട് ചെയ്തല്ലേ, കട്ട് ചെയ്തത്. നീ പറയാൻ വന്നത് എന്താ അറിയോ?
ആ.
ഇതില് എന്താണെന്നുള്ളത് നിങ്ങൾക്കൊരു സർപ്രൈസ് ആണെന്നാണ് അവൾ ഉദ്ദേശിച്ചത്.
അതന്നെ.
അത് പറഞ്ഞപ്പോ മാറിപ്പോയി. പാവപ്പെട്ട പാവപ്പെട്ട വ്ളോഗറാണ്, നിങ്ങളെ ക്ഷമിക്കേ.
വീട്ടിലെ കുട്ടിയാണ്. ഇതില് ചിലതിലുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടാ. അപ്പോൾ ഇത് വാപ്പച്ചീന്റെ ഗിഫ്റ്റാണ് കേട്ടോ. വാപ്പച്ചീന്റെ ഉമ്മച്ചീന്റെ ഗിഫ്റ്റാണ്. ബാക്കിയുള്ളതൊക്കെ എളാപ്പമാര്, എലീമ്മമാര്, അവളുടെ. ആദ്യം ഫുഡ് കഴിക്കാം, എന്നിട്ട് ആയാലോ? എന്നാ വാ, വരൂ. ഇവിടെ സിയ എല്ലാ കുട്ടിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ബിരിയാണി
ഒരാളെ ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല.
അതാണ് കാര്യം.
എന്താ ബുദ്ധിമുട്ട്? ആ, എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടാന്ന് എനിക്കറിയാം. എന്തിട്ട്?
നിങ്ങളടുത്ത് പ്രസന്റ്ലി എന്താ ഉള്ളത് ആ സമയത്ത് അവിടെയുള്ള ഈ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള സാധനം.
ബിരിയാണി നല്ല അടിപൊളി.
ഞാൻ അപ്പൊ വേണ്ട വെച്ച് കുറച്ചാകുമ്പോ പിന്നെ പണി.
ബിരിയാണി ഉണ്ടാക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലായിരുന്നു മനുഷ്യ.
അതല്ല.
നിങ്ങൾ വരി, ഇരിക്കുക. നിങ്ങളെല്ലാരും വരും.
ബിരിയാണി ഉണ്ടാക്കണ്ടെന്ന് അത് ഇഷ്ടമില്ലാത്തോണ്ടൊന്നല്ല, ബുദ്ധിമുട്ടിക്കണ്ടെന്നുള്ളോണ്ടാണ്.
ഏ?
അതന്നെ ഞാൻ ഉണ്ടാക്കിയത്.
മനസ്സിലായില്ലേ?
ഓ വരി.
ഇത് കഴിക്ക്.
നിങ്ങള് സ്ഥിരം എല്ലാരും ഈ റൈസ് തന്നെയാണ് ബിരിയാണി വെക്കല്? അതെന്താ ജീരകശാല ആരും യൂസ് ചെയ്യാത്തത്?
ഇത് ജീരകശാല അല്ലത് ഏതാ?
അല്ലല്ലോ.
അല്ലല്ല, ജീരകശാല ഇവിടെ കൊണ്ടുവരാറുണ്ട്.
ആ, അത് പിന്നെ കട്ടാക്കിയാ പോരെ.
മറ്റേ അന്ന് നിങ്ങൾ ജീരകശാല യൂസ് ചെയ്യാത്തത്?
എന്താ രസം എന്താ?
ജീരകശാല മറ്റേ അതല്ല ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവില്ലേ ചെറിയ അരി.
ജീരകശാല അടിപൊളിയല്ലേ?
ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ കൊണ്ടുതന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുതന്നെ. അല്ല, ഇവിടെ നല്ല കിട്ടും, അടിപൊളി.
ഇവിടെ ഉണ്ട്. അത് എന്നാ പറയാണെങ്കിൽ കൊടുത്താ നീ.
കൈമ റൈസ് നിങ്ങൾ നെയ്ച്ചോറും ബിരിയാണി ഉണ്ടാക്കി
അടിപൊളിയാണ്.
കേട്ടോക്ക്.
ഏറ്റവും ടോപ്പല്ലേ?
ഞാൻ പറയാൻ കൊടുന്ന് ഈ സ്പ്രിങ് പൊരിക്കണാ.
പിന്നെന്താ?
കട്ടാക്കിയാ പോരെ? കായ കുഴച്ചൊക്കെ
ഉണ്ടാക്കണ്ട, ഉണ്ടാക്കണ്ട.
ഉണ്ടാക്കണ്ട?
കുഴച്ചിക്കണ് ഞാന്.
ആ, അത് മതി.
ആ, അത് മതി, ആ, അത് മതി.
ഫ്രീസറിൽ വെച്ചാ പോരെ?
അത് മതി, അവർക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് പൊരിച്ച് കഴിച്ചോളും.
ഞാൻ ഇവിടെ തന്നെ ഇരുന്നോട്ടെ ഫ്രീസറിൽ.
അതന്നെ ഇവിടെ ഫ്രീസറിലൊക്കെ.
ആ, നാളെ രാവിലെ
ഇവരെപ്പോഴാ വരികയെന്ന് പറഞ്ഞു?
ഹലോ ബച്ചോനെ, ഇങ്ങോട്ട് നോക്കിയേ. ആ മുടി ശരിയാക്കിയ. ഗിഫ്റ്റ് പൊട്ടിക്കായിരിക്കും കേട്ടോ ഒരാളിവിടെ. പൊന്നുമാ, ഇതാര് കൊണ്ടുവന്നതാണ് ബട്ടർഫ്ലൈ?
Yeah. Wow. Wow.
ഇതൊന്നും ഉമ്മച്ചി ഇതുവരെ പൊട്ടിച്ചിട്ടിട്ടില്ല കേട്ടോ. ഉമ്മച്ചി പേരക്കുട്ടിയുടെ ഓർമ്മ നാല്.
ഇതാക്കാൻ വരുന്നൊക്കെ പറഞ്ഞല്ലോ.
ആ, അത് പെയിന്റ്, കല്യാണമായിട്ട് പെയിന്റ് അടിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഉമ്മച്ചി എന്ത് വേണേലും കാട്ടിക്കോന്ന്, അല്ലെങ്കിൽ വല്ലാതെ സമ്മതിക്കോ ഇതിമല കൊട്ടിക്കാന്. തുടങ്ങല്ലേ?
അത് സമ്മാനം പൊട്ടിക്ക്, പൊട്ടിക്ക്, വല്ല പൊട്ടിക്ക്.
Gift, gift.
പോയി എന്നുള്ള
ശരി ഇവിടെ
ഒതുക്കണത്.
അവിടെയൊക്കെ ഉമ്മച്ചി പൊട്ടിക്കാം, ഉമ്മച്ചി പൊട്ടിക്കാം. വാ, വീഡിയോ എടുക്ക്. പാപ്പച്ചി.
പൊട്ടിക്കട്ടെ നമുക്ക്.
പാപ്പച്ചീനോട് വീഡിയോ എടുക്കാൻ പറ. ചെല്ല്. അതിലെന്താണ്? ചമ്മാനാണ്. എന്താണ്? എന്താ? ഏ, ചമ്മാനോ?
എയർബാൻഡ് എത്ര വെച്ചോക്കൂടെ?
എന്തെങ്കിലും ഉണ്ടോ വെക്കുക? ആ വൈറ്റ് അൽമാര നോക്കട്ടെ. ഹായ്.
പൊട്ടിക്ക്, പൊട്ടിക്ക്,
ഇനി പൊട്ടിച്ചോ, ഇനി പൊട്ടിക്ക്, പൊട്ടിക്ക്. ഫസ്റ്റത്തേത് ഫെല്ല പൊട്ടിക്കോ. അത് തനുവിന്റെ ഗിഫ്റ്റാട്ടാ, മമ്മന്റെ തനുവിന്റെ. ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താ.
പൊട്ടിക്ക് ഇവിടെ. ക്ലാപ്പ് ചെയ്തോ, നല്ല ക്ലാപ്പ് ചെയ്തു.
Hi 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 hi. ചമ്മാനോ വെള്ളന്റെ ചമ്മാനോ വലിയ
എന്താണ് നോട്ടെ?
എന്താണത്?
മുടിവാ.
ഇതെന്ത് ചമ്മാനാണ്? ഹായ് വാവടി.
വാവ്, ബ്യൂട്ടിഫുൾ പറഞ്ഞ, ബ്യൂട്ടിഫുൾ, thank you പറഞ്ഞ.
വാവ് പറ. വാവ്.
വാവ്.
യാവു.
മമ്മ thank you നല്ലതാ.
എന്റെ കുട്ടി കൊല്ലില്ല.
മമ്മ thank you പറ.
മമ്മ thank you.
മമ്മ, പപ്പ.
ഔ, നമുക്ക് ദേഷ്യം.
ഞാൻ അടുത്തത്, ഞാൻ അടുത്തത്.
ഇനി ഇതും മമ്മ.
ഇനി പെല്ലെ പെല്ലതാ.
അല്ല, അടുത്ത ചമ്മാനം.
അത് അടുത്തത്.
ചൂടാക്കി ചൂടാക്കി.
ഔ ഔ ഔ.
അവൾക്ക് ദേഷ്യം പിടിച്ച്. നെക്സ്റ്റ് ആരതാ?
ഇതും മമ്മേ താനും പപ്പേട്ടാ. 1 2
ത്രീ.
മുടിമലൊന്നുടാൻ സമ്മതിക്കാത്ത എന്റെ മുടിയനായ പുത്രിക്ക്
ആ.
വീണ്ടും കൈയടിക്ക്, കൈയടിക്ക്, ക്ലാപ്പ് ക്ലാപ്പ്.
ക്ലാപ്പ് അടിക്ക. ആ ആ ആ.
ഇനി അടുത്തത് നെക്സ്റ്റ് ഏതെടുക്കുക? നെക്സ്റ്റ് ഏതെടുക്കുക?
നെക്സ്റ്റ് ഏതാ ഫെല്ല? Which one?
This one. Okay. ആ
പൊട്ടിക്കണതാ, പൊട്ടിക്കണതാ, ഇവിടെ വാ.
വന്നോക്ക് വന്നോക്ക് വന്നോക്ക്.
റെഡി, 1 2 3.
1 2.
നോക്കിയേ,
പഠിക്കാനൊക്കെ ഉള്ളത് ഉണ്ട്, ഒക്കെ പഠിച്ചോണ്ടി.
ഏ നോക്കിയേ, ഹായ്.
ആ.
ഇത് ചെറിയ ഇതാണോ കൊടുക്കുന്നത്? അതല്ല, വലിയ സമ്മാനം വരുന്നുണ്ട്.
അതാ.
അത് കുടുക്കി.
ഇത് മിക്കവാറും ഷംലിയെ ഈ ചെറുത് ചെറുത് പൊട്ടിച്ച് പൊട്ടിച്ച് ലാസ്റ്റ് കോൾക്ക് ഇൻട്രസ്റ്റ് തീരും.
ആ തീരുവാ.
തീരും. അത് ഒട്ടിച്ചാളാ.
വലിയത് പൊട്ടിക്കുകയാണ് നല്ലത്. വലുത് പൊട്ടിച്ച വലുതിന്റെ കൂടെ പോയാലോ?
അത് ശരിയാണ്.
എന്നാ ഓക്കെ, എന്നാ ചെറുത്
വേണ്ട, ചെറുതന്നെ ഒട്ടിച്ചോ.
അവിടെ പൊട്ടിച്ചു വെള്ളാടി ഇരിക്കേ.
മതിയാ.
നല്ല ഇരിക്കടി, ഇങ്ങോട്ട് ഇരിക്ക്.
സമ്മാനം അങ്ങോട്ട് മാറ്റി വെച്ചാളെ, എന്നാലേ അത് കൊടുക്കുള്ളൂ.
എന്നാ ഇത് മുന്നേണ്ടതാണ് കേട്ടോ.
അതാ മുന്നന്റെ ഡ്രസ്.
ഡ്രസ്സാണ് മുന്നന്റെ. അല്ല, മുന്നന്റെ വേറൊന്ന് നോക്കിയേ.
വാ
ഇത് ഡ്രസ്സാണ് കേട്ടോ. വെറൈറ്റി ഡ്രസ്സാണ്.
വാവ്,
ആ ടോപ്പാണ്.
ആര്?
ഫിയ
അല്ലേ? ആ പമ്പേഴ്സ് ഇല്ലേ?
പിന്നെന്താന്നറിയാ,
അങ്ങോട്ടൊക്കെ ഒരാൾ അന്തപ്പെട്ടിക്കണ്.
അതാ മുദ്ദു അവിടെ അവിടെ.
ഷിയ
നോക്കിയേ നോക്കിയേ.
അതാണ്.
ഇതാ സെയിം സാധനം.
ആ ഇത് വാപ്പച്ചി ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്നിട്ടുണ്ട് ഓൾറെഡി.
നോക്കണത്. എന്താ, ഞാൻ തുടച്ചോളാം.
സാരില്ല, ഒന്ന് കഴിഞ്ഞാ കേടെടുത്ത് കഴിഞ്ഞാ അടുത്ത എടുക്ക. ഇങ്ങോട്ടൊക്കെ അല്ല, മമ്മന്റെത് മുന്നേണ്ടതാണിത്.
ക്യാമറ.
ഇതെന്താണ്?
ക്യാമറ അല്ല, അത് പഠിക്കാനുള്ളതാ.
ഇതെന്താന്നറിയോ? പഠിക്കാനുള്ളതാണ്. ഇതിൽ ഓരോരോ കാർഡ്സ് ഇട്ടിട്ട്.
അതിൽ ബാറ്ററി ഇല്ല, ഇനിയിപ്പോൾ നടക്കൂല.
നോക്കിക്കൂടി.
ആ ആ പിന്നെ കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു ബ്ലോഗിലെ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാന്നുള്ളത്.
അതാ അതാ മൂത്ര പരത്തണ്.
കുട്ടികൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്.
അതിലെ പമ്പേഴ്സ് അവിടെ ഉണ്ട്.
നെക്സ്റ്റ്
ആയതാ. അവിടെ പോയി, അവിടെ പോയി.
ഇത് പോപ്പിന്റെ ചിഞ്ചുതാത്താന്റെ ആണ് കേട്ടാ.
അപ്പുറത്ത് ചെല്ല്, അപ്പുറത്ത് ചെല്ല്.
നോക്കാ, എന്താണ്? അപ്പുറത്ത് പോയി, അപ്പുറത്ത് പോയിക്കോ.
വാ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിക്ക്. ചിഞ്ചു ചിഞ്ചു പോപ്പിയും ഓക്കെ ബാബയും.
കുട്ടിക്ക് ബെല്ല.
ഓ my God, Bella കണ്ടോക്കിയേ. അയ്യോ അല്ലാ, അവിടെ മുഖം നോക്ക്, മുഖം നോക്ക്. ഇതെന്താ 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 ഇതെന്താണ്?
കൈ ഓടിക്കണ.
ഇതെന്താ പിടിച്ചാ? എല്ലാരും ക്ലാപ്പ് ചെയ്തേ, എല്ലാരും ക്ലാപ്പ് ചെയ്തേ.
ഇഷ്ടായ ഫെല്ല?
ഇഷ്ടായ? ഇത് പിടിച്ചോന്ന്, ഇത് പൊളിച്ചോന്നാണ്.
ആ,
ഇതിപ്പോ തന്നെ പൊട്ടിക്കണ്ട, പിന്നെ പൊട്ടിക്കട്ടാ. ഇതാ എന്താന്നറിയോ, സ്ട്രോളറിൽ കുട്ടീനെ കൊണ്ടുപോകൂലേ?
മിക്കവാറും ഷംലിക്കാരെ കളിക്കലായിരിക്കും.
ശരി, ഇത് കണ്ടാൽ അവളെക്കാളും എക്സൈറ്റ്മെന്റ് എനിക്കാണ്. ഇത് മറ്റേ സ്ട്രോളറിൽ ഉന്തി കൊണ്ടുപോകില്ല കുട്ടീനെ ഇരുത്തിയിട്ട്, ആ ടോയാണ്. സ്ട്രോളർ കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, പിടിക്കോ.
ഇനി അടുത്തെടുക്ക്, അടുത്ത നെക്സ്റ്റ്,
കുറച്ച് കഴിഞ്ഞ് സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞപ്പോ ഇനി ഇതാ, ഇത് തനുവിൻ്റെതാണ്.
മറ്റേതൊക്കെ കാണുമ്പോ അത് തനുവിന്റെ പോയോക്ക്, തനുവിന്റെ അത് പോയോക്ക്,
അടുത്തെടുക്ക്.
ഇത് വന്നോക്ക്, ഇത് വന്നോക്ക്. തനു മമ്മന്റെ പപ്പന്റെയും തനുവിൻ്റെതാട്ടാ. അതുമൊക്കെ നോട്ടാ.
പോയോക്ക്, അത് പോയോക്ക്.
എന്താ അതാ റെഡി 1 2.
അത് കൊണ്ടുവച്ചാ
വാവ്, കിച്ചൺ സെറ്റാ.
ഏ ഏ ഏ ഏ
My God, നോക്കട്ടെ ഫെല്ല,
കയ്യ
ഇതെന്താ?
Kitchen set.
Thank you, thank you പറ, thank you പറ.
Wow, thank you പറഞ്ഞോളാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി പറ, thank you പറ.
ക്യാമറയ്ക്ക് നോക്കിയിട്ട് പറ. <laughs>
പശുവിനെ നല്ല കുട്ടിയാണ് ഫെല്ല കുട്ടി.
ഇത് സിയക്കോ തനുവിന് കൊണ്ടേ കൊടുക്ക, അവിടെ ഇരിക്കട്ടെ. അടുത്തത് നോക്കാം നമുക്ക്,
ആ, ഇനി ഇവിടെ അപ്പച്ചിക്കതാ.
ആടെ കൊടുക്ക്.
അപ്പച്ചി കൊടുക്ക്.
അതെന്താ സാധനം?
കാണിച്ചരാ. ഇത് ചിഞ്ചു താത്താൻ്റെ കേട്ടാ. 1 2 3.
3.
ഇതെന്താ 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 ഇതെന്താ?
എലിഫന്റ്, കൊമ്പനാന.
കൊമ്പനാന.
ആരാണ്? ആരാ?
ആരാ? ഇംഗ്ലീഷിൽ എന്താ പറയാ? ഇംഗ്ലീഷിൽ എന്താ പറയാ? ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ?
പറയ്.
കുട്ടി അങ്ങനെ തന്നെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത.
എന്നാ വാ, നെക്സ്റ്റ് നെക്സ്റ്റ്.
ഇത് സിയൻ്റെത്. ഓക്കെ, ഇത് സിയൻ്റെത് കേട്ടാ. നോക്ക് എന്താന്ന് സിയൻ്റെ പറഞ്ഞപ്പോ ഒരു പ്രത്യേക ശരി. റെഡി 1 2.
3.
നല്ല ശരി.
ഷേപ്സ് പഠിക്കുന്നതാണ്. എന്നാ ആ ഇത് നിങ്ങൾ രണ്ടാളും വേണം എൻ്റെ കൂട്ടിനെ പഠിപ്പിച്ച് സെറ്റാക്കാൻ.
ഷിയാണ് ഇവളുടെ ട്രെയിനർ, ടീച്ചർ.
Okay okay, are you ready? Set. Okay mummy. എവിടുന്ന് പഠിച്ചതാടി അത്?
ഓക്കെ,
ഇപ്പൊ ഞാൻ ഓക്കെ എന്ന് ചോദിക്കുമ്പോ തന്നെ പറയണേ ഓക്കെ മമ്മീന്ന്. അത് എവിടുന്ന് പഠിച്ചതാ? ഓക്കെ മമ്മി ഏതെങ്കിലും
എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും.
Okay mummy,
okay Okay mummy.
okay.
Next, അടുത്തെടുക്ക്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കാർട്ടൂണൊക്കെ നല്ല നല്ല കാർട്ടൂൺ കാണിച്ചു.
അടുത്ത ഇത് എടൻ്റെത് കേട്ടാ, ഇത് എടൻ്റെതാട്ടാ. ആ തല നോക്കട്ടാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഓ ഓ,
വേറെ വാവ കൊടുത്താൽ വേണമെന്നൊക്കെ അത് കണ്ടു.
A B C D E F G. ഇത് ABCD set ചെയ്യണത്, ഇത് കളേഴ്സ് സെറ്റ് ചെയ്യുന്നത്, ഇത് നമ്പേഴ്സ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ പഠിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ പമ്പീന്ന്. പിന്നെ അത് വലിയൊരു ഗിഫ്റ്റ് ഇതാ. ഇതാര് കൊണ്ടുവന്നതാ? ഇതാര് കൊണ്ടുവന്നതാ?
അത് പറ.
ഫെല്ല ഫെല്ല. ആ ABCD അവിടെ ഇരിക്കട്ടെ. ഇതാര് കൊണ്ടുവന്നതാ? ഈ വലിയത് ആര് കൊണ്ടുവന്നതാ അത്?
പറ, ആരുണ്ടെന്നാ? പിയ, ആരുണ്ടെന്നാ?
ഇതാര് കൊണ്ടുവന്നതാ പൊന്നോ?
പറ.
അല്ലോ
ഒരു ക്ലൂ വരാ.
ഇതാര് കൊണ്ടുവന്നാ?
നാ നനാ.
ഇത് ഞാൻ എൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ.
നെന കൊണ്ട് തന്നാണ്.
ഞാൻ കഴിഞ്ഞ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ഇട്ടപ്പോഴില്ലേ ഒരു സംഭവം ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടോ. ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. നമ്മുടെ ഫെല്ല ബേബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ ഗിഫ്റ്റ് ചെയ്യുന്നത്, സന ഗിഫ്റ്റ് കൊടുക്കുന്ന ആ ഒരു ക്ലിപ്പ് ആഡ് ചെയ്യാൻ വിട്ടുപോയേ. പിന്നീട് വീഡിയോ കണ്ടപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ ഇത് ഇവിടുത്തെ
അത് പറഞ്ഞിന്ന് ആരോ കാണണം.
ഇമ്മച്ചീൻ്റെ വാപ്പച്ചീൻ്റെ വക,
ഒരു മിനിറ്റ്.
പരിയാരത്തമ്മാൻ്റെ ഉപ്പാൻ്റെ.
അത്
അപ്പം നിങ്ങൾ ചോദിക്കും കാതുകുത്തൽ എന്നാ, കാതുകുത്തൽ എന്നാന്ന്. വാപ്പച്ചി പറ, എന്നാ കാതുകുത്തല്?
കാതുകുത്തല് നമ്മൾ അടുത്തന്നെ ആക്കാം. ഞാൻ ആദ്യം വേണ്ടെന്ന് ചോദിച്ചിരുന്നു, പക്ഷെ
അടുത്ത
ഉപ്പായി നോക്കട്ടെ, പോപ്പി എങ്ങനെയുണ്ട് നോക്കട്ടെ.
പിന്നീട് എൻ്റെ തീരുമാനം മാറ്റി.
ആദ്യം പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത് കാത് കുത്തണ്ട, ഒന്ന് അവൾക്ക് വേദനിക്കുന്നുള്ളതുകൊണ്ടും മറ്റൊന്ന് അതൊക്കെ അവളെ തീരുമാനമല്ലേ, വലിയ കുട്ടിയായിട്ട് അവൾ തീരുമാനിക്കട്ടെ അവൾ കാത് കുത്തണോ വേണ്ടേന്ന്. പിന്നെ ഞാനൊക്കെ എൻ്റെ എത്ര വയസ്സിലാണ് കുത്തിയിരിക്കണത്? 5 വയസ്സിലോ 6 വയസ്സിലോ, അല്ല സോറി 5ാം ക്ലാസ്സിലാണ് കുത്തിയിട്ടുള്ളത് കേട്ടോ. വെച്ച് സേഫായിട്ട് എടുത്ത് വെച്ചോളൂ. അപ്പോൾ ഫെല്ലക്കുട്ടീൻ്റെ കാത് കുത്ത് ഇപ്പം തന്നെ അല്ല ഉണ്ടായിരിക്കും. പിന്നെ ഇതൊക്കെ വാപ്പച്ചി വരുമ്പോൾ കൊണ്ടുവന്നാ. തനുവോ ഒന്നും കൂടെ ഉണ്ടായിരുന്നല്ലോ ഇതിൻ്റെ.
ക്യാറ്റല്ലേ
ആ ആ ആ ഇത് വാപ്പച്ചി കൊണ്ടുവന്നത്, ഇത് വാപ്പച്ചി കൊണ്ടുവന്നത്, ഇതും വാപ്പച്ചി കൊണ്ടുവന്നത്. അപ്പോൾ ഇഷ്ടംപോലെ സോഫ്റ്റ് ടോയ്സ് ആയി. ഉമ്മച്ചി അറിയുന്ന അതിൻ്റെ കൂടി ഒരു കുറവുള്ളായിരുന്നു, അല്ലെങ്കിൽ തന്നെ ഇവിടെ.
അതിനൊക്കെ ഓരോ പേരിട്ടിട്ട് അവള് കൊണ്ടടക്കും ഓരോരുത്തരെ. ഇത് ബണ്ണി
ഇതെന്ത് ബണ്ണി? ഇത് ബ്ലാക്കിയാണ് കേട്ടോ. ഇത് പാണ്ടൊക്കെ എന്താ പേര് കൊടുക്കുക നമ്മള്?
പാണ്ടാന്നെ വിളിപ്പിച്ചാൽ മതി.
പാണ്ടാ തന്നെ.
ആണ്ടാന്നെ അറിഞ്ഞാ മതി.
അപ്പൊ അതൊക്കെ അവളുടെ കൂട്ടുകാരികളാണ്, കൂട്ടുകാരികള്.
എല്ലാ ടോയ്സിനും ഉണ്ട് ഓരോ പേര്.
ഇത് ഞാൻ എവിടുന്ന് ഇൻസ്പയർ ആയതാണെന്നറിയോ? പോപ്പിന്റെ ആങ്ങളുടെ മകന്റെ അവനക്ക് അങ്ങനത്തെ ഒരു സ്റ്റോറി പറഞ്ഞപ്പോ പെല്ലക്കും ആ സാധനം കൊണ്ടുവന്നാണ്.
ആ പോപ്പിൻ്റെ ആങ്ങളുടെ മോൻ്റെ അടുത്തുനിന്ന് ഇൻസ്പയർ ആയതാ. ക്രേസ് ഉണ്ട്.
അപ്പൊ അവളെ അഡാപ്റ്റ് ചെയ്തത്.
പേരുണ്ട്.
ആ നല്ലതാണത്.
അങ്ങനെ എല്ലാത്തിൻ്റെ പേര്, അതെ എല്ലാത്തിൻ്റെ പേര് വിളിച്ചിട്ടാണ് ബാലു വാ, മറ്റേ ജാക്കി വാ എന്നൊക്കെ പറഞ്ഞിട്ടോ.
സിമ്പതിയും എമ്പതിയൊക്കെ ഉണ്ടാവാൻ.
അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്. എന്നാ ഇത് വാപ്പച്ചീൻ്റെ ഉമ്മച്ചീൻ്റെയാണ്. വാ വാ,
ഹായ് ഹായ് വാപ്പച്ചിന്റെ
വായോ
ഇതെന്താ നോക്ക്.
മുത്ത് പറിക്കാൻ നോക്കി.
വാ തുറന്നു കൊടുത്താ. നദിമ കയറി നിന്നോ, ഇവിടെ നിന്നോ. എടുത്താ
റെഡി 1.
ഫോട്ടോസ് ഇവിടെ നിർത്തോ, ഈ സെന്ററിലാണ്.
ഓട്ടത്താ മതി.
ആ ഇരിക്കാം.
ഫെല്ല, ഇതെന്താണ്? ഇതെന്താണ്? ഇതെന്താണ്?
ഇതെന്താണ്? എന്താ വേണ്ടത് ഫെല്ലക്ക് ഗിഫ്റ്റ്?
ഇപ്പൊ ചിരിക്കട്ടെ ഫെല്ല, എല്ലപ്പ ചിരിക്കും. റെഡി 1 2.
1 2. എന്താണെന്ന് മനസ്സിലാവുമോ നോക്ക്.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിക്കേ, ഇത് പിടിക്കേ, ഇത് പിടിക്കേ.
പറയല്ലേ.
ഇനി ഇത് ചോദിച്ചു നോക്കാം, എന്താണെന്ന് ചോദിച്ചു നോക്കാം. ഇത് പിടിച്ചാ, അടി പിടിച്ചാ.
ആ നോക്ക്, ആ കയറോടൊക്കെ കാണിച്ചു കൊടുക്കും.
ഫെല്ല കണ്ടോക്ക.
ഇതെന്താ നോക്ക്, ഇതെന്താ നോക്ക്, ഇതെന്താ നോക്ക്, ഇതെന്താ, ഇതെന്താ, ഇതെന്താണ്, എന്താണ്? ആ ഊഞ്ഞായ. അവളൊന്ന് ഇരുത്തിയൊക്കെ വെറുതെ.
വാ
ബാക്കിലില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇരിക്ക്.
നല്ല ഊഞ്ഞാലല്ലേ?
ആ നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇരിക്ക്.
നല്ല പിടിച്ച, നല്ല പിടിച്ച, അല്ല പിടിക്കുന്നു.
ഊഞ്ഞാലേ.
ഇനി അടുത്തത്, അടുത്തത്.
എണീക്ക്. ഇനി അടുത്തത്, അടുത്തത് സൈക്കിൾ, സൈക്കിൾ ഉണ്ടാവില്ല.
സൈക്കിൾ കയറിയിട്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ബഹളം ഉണ്ടാവും. അതിവിടെ പരിയാപുരം ഫസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വെടിക്കെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട്.
Next item,
അത് കാര്യമാണ്.
next item, the biggest one, ഏറ്റവും വലിയ സാധനം. പെല്ലക്കുട്ടിയെ, ഏറ്റവും വലിയ സാധനം ഇതായിരുന്നാണ്.
ഊഞ്ഞാല വേണ്ട,
ഇതെന്തായിരുന്നു അവള് പറയണേ?
ഊഞ്ഞാല വേണ്ട, സൈക്കിള് മതി.
ഇതെന്താ?
ഷംലിയെ
ഇതെന്താണ്? ഇതാരതാണ്? റജിയാമാന്റെ ആ പാപ്പാന്റെയും ഷിനുവിന്റെയും ആട്ടാ. റജിയാമ്മയും സലാമാ പാപ്പയും സിയയും ഷീനും എല്ലാരും ഉണ്ട് കേട്ടാ.
എല്ലാ
കാണാതെ അവിടെ എത്തിച്ചാലേ ഞാൻ അറിയില്ല.
ഇതെന്താണ്? ഇതെന്താണ്? പൊളിച്ചൂട് പൊളിച്ചൂട് പൊളിച്ചൂട്
അല്ലതാ കത്രിക ഉണ്ടായിരുന്നേ, അതെടി കത്രിക എടുത്താ. അവിടെയൊക്കെ പൊളിക്കാനും വേണ്ടി ഒപ്പം നിക്കണ്.
പൊളിച്ചൂട് പൊളിച്ചൂട്.
എന്താ ചിരി?
എടി ഇപ്പുറത്തെ വാ, ഇപ്പുറത്തെ വാ.
ഇതെന്താണിത്?
അവളെ റിയാക്ഷൻ കിട്ടണ ഇപ്പുറത്തെ വാ.
നിങ്ങളത് പൊളിച്ച നിങ്ങളുണ്ടായിരുന്നാ? അല്ലാ കാണണായിരുന്നു എക്സൈറ്റ്മെന്റ്.
ആ വീഡിയോ കാണാൻ.
അതിന് വീഡിയോയില് കാണാം.
അങ്ങനെയല്ല,
ഇതെന്താണ് വല്ല?
അപ്പൊ അടുത്ത ഗിഫ്റ്റ് സൈക്കിളാണ് കേട്ടോ. അത് സ്പെഷ്യലായിട്ട് അവൾക്ക് കാണിച്ചു കൊടുക്കാന്നുള്ള കൊണ്ട് ഫിറ്റ് ചെയ്യാണ്. ഫിറ്റ് ചെയ്തിട്ട് മൂടിയിട്ട് സർപ്രൈസ് പോലെ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാന്. ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ ഇത് സൈക്കിളാണെന്നൊന്നും. ഒരു ദിവസം സൈക്കിളിൻ്റെ ഷോപ്പിൽ പോയപ്പോൾ അവളതൊന്ന് എണീക്കുകയല്ല ഈ ഒരു സൈക്കിൾ വന്ന്. നമ്മളത് വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അന്ന് റജിയാമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ റജിയാമ്മ വിചാരിച്ചതാണ് അത് വാങ്ങിക്കണം എന്നുള്ളത്.
നമുക്കത് കണ്ടിട്ട് സങ്കടമായി.
അപ്പോൾ തീരുമാനിച്ചതാണ് അല്ല ഇത് വാങ്ങിക്കണം എന്ന്.
ഇവരും അറിയില്ലേന്ന്.
ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഞാനത് ചൂഴ്ന്നെടുത്തു.
കമ്പി പിടിക്കാം.
രസമുള്ള കുട്ടിയിലെ കുഞ്ഞത്. അതുപോലെ ആൺകുട്ടിയുണ്ട് പെൺകുട്ടിയുണ്ട് കേട്ടാ. നല്ല കുഞ്ഞു കുട്ടികൾ. ഇതിനെ കുളിപ്പിച്ച് കൊടുക്കുക, പല്ല് തേച്ച് കൊടുക്കുക, അപ്പിട്ട കഴുകി കൊടുക്കുക, ഉറക്കി കൊടുക്കുക, ഫുഡ് കൊടുക്കുക, അതൊക്കെയാണ് ഫെല്ലൻ്റെ പണി. ഇതിലെന്തോ ഒന്നുണ്ട്, അത് മിസ്സായിട്ടുണ്ട്. ഇരുത്തി കൊടുക്കാനുള്ള കാണുന്നില്ല. ഒന്ന് നല്ലോണം തപ്പിയൊക്കെ എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടാവും. കിടന്നിട്ടൊക്കെയാണ്. ഫെല്ലക്കുട്ടിക്ക് വേണ്ടിയിട്ട് എന്ത് സാഹസവും ഞാൻ ചെയ്യും.
എടി, ഒരു ബൈക്കും ഒരു സൈക്കിളും ഒരു കാറൊക്കെ മെക്കാനിക്കുകളെ നീ റിപ്പയർ ചെയ്യുന്നിട്ടില്ല. കിടന്ന് കാണാണ്. എന്തെന്നാണ് ഷമ്മിക്കൊന്നും അറിയില്ലട്ടാ.
ഇതിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യല്ലേ?
എന്താ
നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാന്ന്.
Wow!
വാ,
For the cycle super.
ആളെന്നെ ആളതിന് ഇരുന്നിട്ടൊക്കെ പൊക്കി പറയണ.
എല്ലാ നീ വിളിച്ച
പുതിയ ആപ്പിൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് കസേര റെഡിയാക്കിയ പോലെ.
എന്താണ്?
3 എന്താ
എന്താണ് എന്താണ്?
ഇതെന്തായിരിക്കും? ഇതെന്താണ്?
റെഡി, 1 2 3.
തുറന്നോക്കാം.
എന്താണ് മുന്ന? എന്താണ്?
ഇതെന്താണ്?
കുറവായതാണ്.
ഇതെന്താണ്? ഇതെന്താ?
<laughs>
വേഗം കേറ്.
ഞാൻ കേറി വിളിക്ക്.
ഓട്ടക്കുട്ടിന്റെ ആളാണോ?
അല്ല പച്ചോനെ,
എടീ ആയിക്കോ.
കുറച്ച് ബാക്കിന്ന് ബാക്കിന്ന്
ആ ഷീറ്റ് മാറ്റി, ഷീറ്റ് മാറ്റടി.
ഇതെടുക്ക്.
ഞാൻ ബെഡ്ഷീറ്റ് എടുത്ത് കൊടുക്കാം.
അല്ല പച്ചോനെ, ഇതെന്താണ്? ഇതെന്താ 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 പറ. കേക്കള ആര് കൊണ്ടെന്നാ?
ചേച്ചിയാമ്മ
ആ ഇങ്ങനെ അറിയാ.
Thank you പറഞ്ഞാടാ, thank you പറഞ്ഞാടാ,
ജമാന്ന്
thank you പറഞ്ഞാ,
ആരുണ്ടെന്നാ? ഞാൻ അവളെ ബേബിനെയും കൊടുത്താളെ.
thank you പറഞ്ഞാടാ.
ആ ബേബിനെ കൊടുക്ക്,
പോവാ.
ഇതിലിട്ടോ കൊട്ടയിലിട്ടോ.
ആ ബേബിനെ എടുത്ത് കൊടുക്കടി. ആ മൊട്ടനെ എടുത്തോ, മൊട്ടനെയാണ് അവൾക്ക് ഇഷ്ടം.
അതാണ് ബാപ്പു. ആ കാല് വെക്കുന്ന സാധനല്ലേ,
മുട്ടക്ക് ഇങ്ങനത്തെ ഒരു തൊപ്പിയുണ്ടാ?
അതാണ് അവൾക്ക് വെക്കാനുള്ളത്. അല്ലെങ്കിൽ ചെറുതാ വലുതാകുമ്പോഴാണ് നമ്മൾ അങ്ങോട്ട് വെക്കല്.
ആ ചെറിയ കുട്ടികൾക്ക്
എന്നാ കുട്ടീനെ അതില് കൊട്ടയിലിട്ടാളെ.
ഇവിടെ കളി, ഇവിടെ കളി.
എന്താണത് ചെരിഞ്ഞു പോണത്? കൊട്ട.
അത് ഇതാക്കിയാ മതി. എന്നാ ഈ കൊട്ടിയില് ജാക്കിനൊക്കെ ഇരുത്തിയാ മതി, ജാക്കിനെ.
ഹായ്, പോരട്ടെ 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 പോരട്ടെ.
അവിടെ പിടിച്ചോ.
ആ കൊട്ടയില് പലവരി ഇരുത്താ.
അവിടെ വരാൻ പറ്റില്ലല്ലോ.
ആ.
ഞാൻ ബെൽറ്റിട്ട് കൊടുക്കാം സന്ധ്യ.
അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരുടെ ഗിഫ്റ്റും ഇഷ്ടപ്പെട്ടു. Thank you, thank you. എല്ലാവരും അടിപൊളി ഗിഫ്റ്റൊക്കെ തന്നു. ഫെല്ലക്കുട്ടി ഫുൾ ഹാപ്പിയാണ്. ഇപ്പോൾ അതാ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കിച്ചൺ സെറ്റ് കിട്ടിയിട്ടുള്ള സന്തോഷത്തിലാണ്. അതൊക്കെ എല്ലാതും ഉണ്ടായാൽ മതിയായിരുന്നു എന്നും പെറുക്കി വെക്കണതാണ് പാട്. അപ്പോൾ ഇവിടെ സൈക്കിൾ ഇപ്പോഴും ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ 4-4 ദിവസത്തിന് വന്ന് നാളെ തിരിച്ചു പോവുകയാണ് അല്ലെങ്കിലോട്ട് സാമുക്ക. പോകുന്ന വീഡിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ പറയാണ്, കൂടെ മുന്നേയും ഷോണൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്കാണല്ലോ വിഷമം, അവിടെ വീണക്കണ്. ഇടയ്ക്ക് റജിയാമ്മ സാമുക്ക പോകണമെന്ന് പറഞ്ഞപ്പോൾ റജിയാമ്മ അങ്ങനെ. അപ്പോൾ ഇനി ഞാൻ കരയണില്ല. അല്ല കരയല്ലേ, കരയുമ്പോൾ വേഗം കാണാൻ തിരിച്ചു വരണേ. കരയാതിരിക്കുമ്പോഴാണ് കുറേ വൈകണത്. എന്നിട്ട് കരഞ്ഞിട്ട് എല്ലാവരും അറിയും ഇതിനാണോ ഷംലി കരഞ്ഞത്. പോകുന്നതും കണ്ട് വരുന്നതും കണ്ട് ഞാൻ വിചാരിച്ചിട്ടില്ല എത്രയും പെട്ടെന്ന് വരുന്നതൊന്നും. ഞാൻ വിചാരിച്ചിരുന്നു കുറേ കഴിഞ്ഞിട്ട് വരുള്ളൂന്ന്. പക്ഷെ എന്താ ചെയ്യുക, ഞാൻ മനസ്സിലൊന്ന് ആഗ്രഹിച്ചപ്പോഴേക്കും ഇവിടെ പറന്നെത്തി. ആഗ്രഹിക്കുക മാത്രമല്ല ഞാൻ പറയുകയും ചെയ്തിരുന്നത്. കുട്ടികളെ കാണാൻ കുട്ടികളെ കാണാനെന്നാ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും. ഇല്ല, പെല്ലാണ് അങ്ങനെ പറയാ. നോ, എന്ത് പറഞ്ഞാലും നോ, എസ് മാത്രം നമ്മളെ ഡിക്ഷണറിയിൽ ഇല്ല. തീരെ പറഞ്ഞ കേൾക്കൂല. ചുമ്മാ പറഞ്ഞാട്ടാ, നല്ല കുട്ടിയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ. സാമക്ക പോകുന്ന പോക്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
എവിടെ
ആ പറ.
പോകുന്ന പോക്കില് എന്ത് പറയാനാണ് ഞാന്, എന്താ പറയാ, തിരിച്ചു വരും.
എന്തെങ്കിലും പോക്ക് പറഞ്ഞോ.
ലോങ് ടൈം ശേ മായ്ച്ചളഞ്ഞ മായ്ച്ചളഞ്ഞ അങ്ങനത്തെ വാക്കുകളൊന്നും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
കുറച്ചു
ഇംഗ്ലീഷ് പറയരുത്.
കുറച്ചുന്ന്.
കഴിഞ്ഞ തവണ 8 ദിവസത്തിന് വന്നു, ഇത്തവണ 4 ദിവസത്തിന് വന്നു, ഇനി 2 ദിവസത്തിന്.
ഇല്ല, ഇനി മാക്സിമം 1-2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് പൂർവാധിക ശക്തിയോടുകൂടി ഞങ്ങൾ വീണ്ടും യൂട്യൂബ് ഒരുമിച്ചുള്ള വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞാനുള്ളത്. ആ സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഭയങ്കര സീരിയസ് ആയി, ഭയങ്കര സീരിയസ് ആയിന്ന്.
പക്ഷെ ഞാൻ ഇന്ന് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് വളരെ ഒട്ടും സീരിയസ് അല്ലാതെയാണ് അല്ലേ?
അപ്പോൾ ഇനി സീരിയസ് ആവാതെ പുതിയൊരു ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്.
അപ്പൊ അടുത്ത
ആ സമയത്ത് നമുക്ക് ഇൻഷല്ല. പിന്നെ അതിൽ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിൽ 1-2 ആൾക്കാരെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്.
ആരാ ആരാ അത് സാമക്കാന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കണ.
അത് ആരാണെന്ന് നിങ്ങൾ ഗസ് ചെയ്ത് പറഞ്ഞാൽ മതി. ഇത് ഇപ്രാവശ്യം നാട്ടിൽ അല്ല, അടുത്ത പ്രാവശ്യം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും അവരുടെ വീട്ടിൽ ഞങ്ങൾ വരും.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന, ഒരുപാട് സ്നേഹത്തോട് കൂടിയിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരിലൊരാളാണ്.
യെസ്.
ഒരാളല്ല, 2-3 പേരുണ്ട് അല്ലേ? അവർക്ക് വീട്ടിൽ വരണമെന്നുണ്ട്.
അതിൽ അവരെല്ലാവരും കാണുന്നുണ്ട്.
പക്ഷെ
അവരൊക്കെ അവരെ കമന്റ്സിലൂടെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യല് ഞങ്ങളുടെ ഒരു എന്താ പറയുക അടുത്ത ആൾക്കാരാണ്. ഞങ്ങൾ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല.
എല്ലാ
ഫെല്ലക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഊഞ്ഞാൽ. അതുകൊണ്ടാണ് ഊഞ്ഞാലേനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എന്താ പറയുക, നമ്മൾ വിചാരിച്ചത്ര എന്താണ് സെറ്റായി കിട്ടിയില്ല. അന്ന് ഇട്ട് നോക്കിയപ്പോഴേ, ഊഞ്ഞാൽ കെട്ടി നോക്കിയപ്പോൾ കയറിന് നീളം കുറവായതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ കയർ ആഡ് ചെയ്താലേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഹൈറ്റിൽ വരുള്ളൂ. അപ്പോൾ അന്നെന്തായാലും ചെയ്യാൻ വയ്യല്ലോ. പക്ഷെ അവൾക്കാണെന്നുണ്ടെങ്കിൽ അതിലാടാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, ആ ഉള്ള ഹൈറ്റിൽ ആളെ കുറച്ച് നേരം ഇരുത്തി ആട്ടി സന്തോഷിപ്പിച്ചു. ഇനി എന്തായാലും നേരെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പം തന്നെ ഒരുപാട് വൈകി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ആസ്വദിച്ച് കണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ വീഡിയോസിലെയും കമൻസൊക്കെ വായിക്കാറുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.